നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
യുണൈറ്റഡ് ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വെട്ടം ചീർപ്പ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വാർഷികാഘോഷവും ക്ലബ്ബ് വിപുലീകരണവും നടന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
Ward member K T Rubina, C M Shafi, K T Bava, Siddique Haji, K K Sharafuddin, Shibu Vettam തുടങ്ങി നാട്ടിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ക്ലബ് അംഗങ്ങളായ റഷീദ്, റസാഖ് എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ന്യൂസ് ബ്യൂറോ, വെട്ടം.